ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നിങ്ങളൊരു BSNL ഉപഭോക്താവാണോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ എല്ലാ TV ചാനലുകളും മൂവീസും എല്ലാം ആസ്വദിക്കുന്നത് കൂടുതലായും TV-യിലൂടെയാണ്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് TV ചാനലുകൾ മൊബൈലിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. BSNL അവതരിപ്പിക്കുന്ന പുതിയ ഓഫർ ഇങ്ങനെ. ഇനി മുതൽ TV ചാനലും മൂവിയും നമുക്ക് മൊബൈലിലൂടെ ആസ്വദിക്കാം. നമുക്ക് ഇതിന്റെ ബാലൻസ് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. ഫൈബർ TVക്ക് പിന്നാലെ direct to mobile BITV service ആരംഭിച്ച് BSNL. 300-ലധികം ലൈവ് TV ചാനലുകൾ MOBILE ഫോണിലൂടെ സൗജന്യമായി ലഭിക്കും. DTHനും കേബിൾ TV വിപണിക്കും ഇത് വൻ തിരിച്ചടിയായിരിക്കും. ഇത് BSNLന്റെ ഒരു പുതിയ വഴിത്തിരിവായി കണക്കാക്കുന്നു. അധിക ഫീസോ മറ്റോ ഇല്ലാതെ എവിടെയിരുന്നും TV ചാനലുകൾ ആസ്വദിക്കാനാകും. പുതുച്ചേരിയിലാണ് BITV service ആരംഭിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ രാജ്യവ്യാപകമായി സർവീസ് വിപുലീകരിക്കുമെന്നാണ് വിലയിരുത്തൽ. ചാനലുകൾ ആസ്വദിക്കുന്നതിന് പുറമെ സിനിമകൾ, വെബ് സീരീസുകൾ എന്നിവയും ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. BSNL SIM ഉപയോഗിക്കുന്നവർക്ക് വമ്പൻ ഓഫറാണ് നൽകിയിരിക്കുന്നത്. BSNL broadband ഉപഭോക്താക്കൾക്കായാണ് IFTV service ആരംഭിച്ചത്. ആൻഡ്രോയിഡ് സ്മാർട്ട് TVയിലൂടെയാണ് ഈ സേവനം ആസ്വദിക്കാൻ സാധിക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ BSNL live TV വഴി IFTV സേവനം ആക്സസ് ചെയ്യാനാകും. ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്ക് പുറമെ MOBILE ഫോൺ ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമാകുന്ന സേവനമാണ് ഏറ്റവും ഒടുവിൽ BSNL അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും MOBILE ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൊബൈലിലൂടെയും TV shows കാണാൻ കഴിയുക എന്നുള്ളത് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.